പരസ്പരം ഒന്നു ചേരാൻ ആഗ്രഹിക്കുന്നവരുടെ ദിവസമാണല്ലോ Valentine's Day. മറ്റു ചിലർക്ക് കുറെ കാലമായി മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഇഷ്ടം മറ്റൊരാളോട് പറയാൻ കൂടി കാത്തിരിക്കുന്ന ദിവസമാകാം. എല്ലാ ദിവസത്തെയും പോലെ ഈ ദിവസത്തിനും ഒരു ചരിത്രം പറയാനുണ്ട്. പണ്ട് ക്ലോഡിയസ് എന്നൊരു ചക്രവർത്തി റോം ഭരിച്ചിരുന്ന സമയം ചക്രവർത്തി ഒരു പ്രത്യേകതരം തീരുമാനമെടുത്തു. അതായത് വിവാഹം കഴിഞ്ഞാൽ പുരുഷന്മാർക്ക് കുടുംബം എന്നൊരു ചിന്ത മാത്രമേ മനസ്സിലുള്ളൂവെന്നും യുദ്ധത്തിൽ ഒരു താല്പര്യമോ ആവേശമോ അവർ കാണിക്കുന്നില്ല എന്നും ചക്രവർത്തിക്ക് തോന്നി. അതുകൊണ്ട് ചക്രവർത്തി റോമിൽ വിവാഹം നിരോധിച്ചു. പക്ഷേ അന്നത്തെ കത്തോലിക്ക സഭയുടെ ബിഷപ്പ് കൂടിയായിരുന്ന വാലന്റൈൻ പരസ്പരം സ്നേഹിക്കുന്നവരെ മനസ്സിലാക്കി അവരുടെ വിവാഹം രഹസ്യമായി നടത്തിക്കൊടുക്കുമായിരുന്നു. എന്നാൽ ഈ വിവരം എങ്ങനെയോ അറിഞ്ഞ ക്ലോഡിയസ് ചക്രവർത്തി ബിഷപ്പ് വാലന്റൈനെ ജയിലിൽ അടച്ചു. എന്നാൽ വാലന്റൈൻ ജയിലറുടെ കാഴ്ചയില്ലാത്ത മകളുമായി സ്നേഹത്തിലായി. ബിഷപ്പിന്റെ സ്നേഹവും വിശ്വാസവും കാരണം ആ പെൺകുട്ടിക്ക് പിന്നീട് കാഴ്ചശക്തി ലഭിച്ചു. അതറിഞ്ഞ ചക്രവർത്തി വാലന്റൈന്റെ തല വെട്ടാൻ ഉത്തരവ് നൽകി. ശിക്ഷ നടപ്പിലാക്കാൻ കൊണ്ടുപോകുന്നതിനു മുൻപായി ബിഷപ്പ് വാലന്റൈൻ ആ പെൺകുട്ടിക്ക് ഒരു കുറിപ്പ് എഴുതി വെച്ചു, ഫ്രം യുവർ വാലൻന്റൈൻ. അതിനുശേഷമാണ് ബിഷപ്പ് വാലന്റൈന്റെ ഓർമ്മയ്ക്കായി ഫെബ്രുവരി പതിനാലിന് വാലന്റൈൻ ദിനം ആഘോഷിക്കാൻ തുടങ്ങിയത്. ഫെബ്രുവരി ഏഴ് മുതൽ പതിനാല് വരെയുള്ള ഒരാഴ്ച കാലം ഓരോ ദിവസത്തിനും ഓരോ പ്രത്യേകതകൾ. ഫെബ്രുവരി പതിനാലിന് മുൻപ് rose day, propose day, kiss day, hug day, chocolate day, promise day, teddy day. പക്ഷേ പ്രണയിക്കാൻ അല്ലെങ്കിൽ ഞാൻ നിന്നെ പ്രണയിക്കുന്നുവെന്ന് പറയാൻ ഒരു പ്രത്യേക ദിവസത്തിന്റെ ആവശ്യമുണ്ടോ? ഒരാളെ ഇഷ്ടമാണെന്ന് പറയാൻ ഒരു Valentine's Day ദൂരം കാത്തിരിക്കേണ്ടതുണ്ടോ? നിങ്ങളുടെ ഉള്ളിൽ തോന്നിയ ഇഷ്ടം ആത്മാർത്ഥമാണെങ്കിൽ, അതിൽ കളങ്കമില്ലെങ്കിൽ, ആ ഇഷ്ടം തുറന്നു പറയാൻ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഏത് ദിനവും വാലന്റൈൻ ദിനം പോലെ ഭംഗിയുള്ളതായിരിക്കുമല്ലേ? അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊന്നാണ് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല എന്ന തിരിച്ചറിവുണ്ടാകുമ്പോൾ പരസ്പരം ബഹുമാനിച്ചുകൊണ്ടുള്ള തീരുമാനമെടുക്കുക എന്നുള്ളതും. Happy Valentine's Day.